എല്ലാവർക്കും നമസ്കാരം. ഭാരതത്തിന്റെ എഴുപത്തിയേഴാം സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ ആശംസകളും സ്നേഹപൂർവ്വം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി ആകാശവാണിയിലൂടെ സ്വതന്ത്ര ഇന്ത്യയെ അഡ്രസ് അഭിസംബോധന ചെയ്തുകൊണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു നടത്തിയ വിഖ്യാതമായ പ്രസംഗം തുടങ്ങുന്നത് എങ്ങനെയാണ്? ദീർഘകാലം മുമ്പ് വിധിയുമായി നാം ഒരു കൂടിക്കാഴ്ച നിശ്ചയിച്ചിരുന്നു. ആ സമയം ഇപ്പോൾ സമാഗതമായിരിക്കുന്നു. ഇന്ന് അർദ്ധരാത്രിയുടെ മണി മുഴങ്ങുമ്പോൾ, ലോകം നിദ്രയിലാഴുന്ന സമയത്ത് ഭാരതം സ്വാതന്ത്ര്യത്തിലേക്കും പുതിയ ജീവിതത്തിലേക്കും മിഴി തുറക്കും. ദേശീയ ബോധമുള്ള, ദേശസ്നേഹമുള്ള ഓരോ ഭാരതീയനെയും അഭിമാന പുളകിതനാക്കുന്നത്ര ദീപ്തമായ വാക്കുകളാണ് നെഹ്റുവിൻ്റെതായി കാലത്തെ മറികടന്ന് ഈ വാചകങ്ങൾ നിലനിൽക്കുന്നത്. വംശീയതയും വർഗീയതയും ഛിദ്രമായ ചിന്തകളും പ്രാദേശികവാദവും നാൾക്കുനാൾ പെരുകി വരുന്ന ഒരു കാലത്ത് സ്വാതന്ത്ര്യത്തിന് മുൻപ് അറുന്നൂറ്റിയഞ്ച് നാട്ടുരാജ്യങ്ങളായി കലഹിച്ചും യുദ്ധം ചെയ്തും ഭിന്നിച്ചു കഴിഞ്ഞിരുന്ന കഴിഞ്ഞ കറുത്ത കാലങ്ങളിലേക്ക് തിരികെ പോകാൻ ആരൊക്കെയോ വെമ്പൽ കൊള്ളുന്ന ഈ കാലത്ത് ദേശീയതയുടെയും ഭാരതീയരെന്ന സാഹോദര്യത്തിന്റെ ചിന്തയുമൊക്കെ നാം തിരികെ പിടിക്കേണ്ടതിനെ വീണ്ടും നമ്മളെ ഓർപ്പിക്കുകയാണ് ഈ സ്വാതന്ത്ര്യദിനം. ഭാരതം അതിൻ്റെ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിച്ചതിൻ്റെ ഓർമ്മ ആഘോഷിക്കുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ ഭാഗമായി ജീവിക്കുന്ന ഇവിടുത്തെ ക്രിസ്ത്യാനികൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ആധുനിക ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ എന്തു ചെയ്തു എന്നുള്ളൊരു ചോദ്യം ഇവിടെ പ്രസക്തമാണ്. പലപ്പോഴും ഭാരതത്തിലെ കേരളത്തിലെ ക്രൈസ്തവരുടെ ചരിത്രം തന്നെ വക്രീകരിക്കാനും തമസ്കരിക്കാനും പല കോണുകളിൽ നിന്ന് ആസൂത്രിതമായ ശ്രമങ്ങൾ ഉയരുന്ന കാലത്തും നമ്മുടെ ചരിത്രം നാം തന്നെ പഠിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും വേണ്ടത്ര അവധാനത കാണിക്കാതിരിക്കുന്നത് കൊണ്ടും സ്വതന്ത്ര ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ ഇവിടുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ വഹിച്ച പങ്കിനെക്കുറിച്ച് ഈ സ്വാതന്ത്ര്യ ദിനമല്ലാതെ മറ്റെന്നാണ് ചിന്തിക്കാൻ ഉചിതമായിട്ടുള്ളത്. സ്വതന്ത്ര ഭാരതം രൂപപ്പെടുത്തുന്നതിൽ വിയർപ്പൊഴുക്കിയവരിൽ ക്രൈസ്തവരാരൊക്കെ, അവരുടെ സ്ഥാനമെന്ത് എന്നുള്ളൊരു ചോദ്യമാണ് ആദ്യം ഇവിടെ പ്രസക്തമാവുന്നത്. വൈദേശിക മേൽക്കോയ്മയ്ക്കെതിരെ ഭാരതത്തിൽ ഉയർന്ന സംഘടിതമായ ആദ്യ നീക്കം ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്നൊക്കെ ചരിത്രകാരന്മാർ പറയുമ്പോഴും അതിനും ഒരു ഇരുന്നൂറ് വർഷം മുമ്പ് യാതൊരു വൈദേശിക മേൽക്കോയ്മയും അത് ആത്മീയതയിൽ പോലും അനുവദിക്കുകയില്ലെന്ന് ഉറക്കെ പറഞ്ഞ ഒരു കൂട്ടം ആളുകൾ ഈ കേരളത്തിൽ ജീവിച്ചിരുന്നു. ഇവിടുത്തെ സുറിയാനി ക്രിസ്ത്യാനികളെ കുറിച്ചാണ്. അവർ നടത്തിയ സ്വാതന്ത്ര്യത്തിന്റെ ആദ്യ പ്രഖ്യാപനമായിരുന്നു ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് ജനുവരി മാസം മൂന്നാം തീയതി മട്ടാഞ്ചേരിയിലെ കൽക്കുരിശിൽ അവർ ഒരു കയറ് കെട്ടിയിട്ട് അതിൽ പിടിച്ചുകൊണ്ട് വൈദേശിക മേൽക്കോയ്മയെ ഞങ്ങളോ ഞങ്ങളുടെ പിൻതലമുറക്കാരോ അനുസരിക്കുകയില്ലെന്നെടുത്ത ഉഗ്രശപഥം കൂനൻ കുരിശ് സത്യമെന്ന് ചരിത്രമറിയപ്പെടുന്ന സമരം. ഒരുപക്ഷെ ഭാരതത്തിലെ ഏറ്റവും വലിയ ആദ്യത്തെ സംഘടിതമായ സ്വാതന്ത്ര്യ സമരമെന്ന് ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ടതും ദേശീയതയുടെ ഏറ്റവും സമ്മോഹനമായ ആവിഷ്കാരവുമായിരുന്നു ഇത്. ചരിത്രകാരന്മാർ സൗകര്യപൂർവ്വം മറന്ന ഒരു ചരിത്രം കൂടിയാണ്. പിന്നീട് ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ ഒക്കെ ഭാഗമായി ഭാരതീയരെ ഭാരതീയർ ഭരിക്കുമെന്നൊക്കെ വരുന്ന മുദ്രാവാക്യങ്ങൾക്കും നൂറ്റാണ്ട് മുൻപ് India for Indians, India ഇന്ത്യക്കാരുടേതാണെന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയ ഒരു നസ്രാണി ദീപസ്തംഭം കേരളത്തിൽ ജീവിച്ചിരുന്നു. പറഞ്ഞു വരുന്നത് പാറേമാക്കൽ ഗോവർണദോർ എന്ന് പറയുന്ന നസ്രാണികളുടെ എല്ലാ കാലത്തെയും അഭിമാനമായ പുരോഹിതനെ കുറിച്ചാണ്. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ എഴുതിയ പുസ്തകമാണ്, ഇനിയും പബ്ലിഷ് ചെയ്യാത്ത അദ്ദേഹത്തിന്റെ കൃതിയാണ് india ഇന്ത്യക്കാരുടേതാണ്. ഭാരതീയതയും ദേശീയ ബോധത്തെയും സ്വയംഭരണത്തെക്കുറിച്ചൊക്കെയുള്ള ഇത്ര ദീപ്തമായൊരു പുസ്തകം ഒരു ചരിത്രകാരന്മാരുടെയും വിശകലന വിഷയമായില്ലെന്നുള്ളത് അത്ഭുതാവഹമാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ ആദ്യത്തെ സഞ്ചാര സാഹിത്യമെന്ന പുകൾപറ്റ വർത്തമാന പുസ്തകത്തിലാണ് നാം എല്ലാവരും ഇന്ത്യക്കാരാണെന്നുള്ള ദേശീയ വികാരം ഒരുപക്ഷെ ഭാരതത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദീപ്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് അവിടാവും. അറുന്നൂറ്റിയഞ്ച് നാട്ടുരാജ്യങ്ങൾ കലഹിച്ചും യുദ്ധം ചെയ്തും തമ്മിലടിച്ചും കഴിഞ്ഞതിനെ മുതലെടുത്ത് ബ്രിട്ടീഷുകാർ വൈദേശിക മേൽക്കോയ്മകൾ നടന്ന ഒരു കാലഘട്ടത്തിലാണ് ഗോവർണദോർ പറയുന്നത് നാം എല്ലാവരും ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരുടെ ഹൃദയങ്ങളെ അത് ഭാഷയ്ക്കും ദേശത്തിനും മതത്തിനും വർഗത്തിനും അതീതമായി ചേർത്ത് കെട്ടുന്ന ദേശീയതയുടെ സ്വർണ്ണനൂലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഗോവർണദോർ അദ്ദേഹത്തിന്റെ വർത്തമാന പുസ്തകം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ ഗോവർണദോറും അദ്ദേഹത്തിന്റെ ദേശീയ ബോധവും അദ്ദേഹം ഉയർത്തിയ ദേശീയ വികാരങ്ങളും ഒന്നും ഒരു പാഠപുസ്തകങ്ങളുടെയും ചരിത്ര ആഖ്യാനങ്ങളുടെയോ നിരൂപണങ്ങളുടെയോ പഠനങ്ങളുടെ വിഷയമാകാതെ പോകുന്നത് അദ്ദേഹം ക്രിസ്ത്യാനി ആയതുകൊണ്ടാണോ എന്ന് സംശയിച്ചാൽ എങ്ങനെ കുറ്റം പറയാൻ പറ്റും?
ഭാരതത്തിന്റെ ദേശീയ പോരാട്ടങ്ങളുടെ, സമര പോരാട്ടങ്ങളുടെ തുടക്കത്തിൽ നിൽക്കുന്ന മഹാപ്രസ്ഥാനം, നേതൃത്വം നയിച്ച മഹാപ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ദേശീയ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച അലൻ ഒക്ടോവിയൻ ഹ്യൂം എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരൻ മുതൽ മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ ഈ ദേശീയ പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം ഏറ്റെടുക്കാൻ വരുന്നത് വരെയുള്ള നാല് പതിറ്റാണ്ട് കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരായിരുന്ന ഡബ്ല്യു സി ബാനർജി, ആനി ബസന്റ് തുടങ്ങിയ ക്രൈസ്തവ നേതൃസ്തംഭങ്ങളെ ചരിത്രത്തിനെങ്ങനെയാണ്, സ്വതന്ത്ര ഭാരതത്തിനെങ്ങനെയാണ് മറക്കാൻ പറ്റുന്നത്? മഹാത്മാഗാന്ധിയെ ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ പ്രേരണ ചെലുത്തിയവരിൽ ഫാദർ ചാൾസ് ആൻഡ്രൂസിനെ പോലെയുള്ള പുരോഹിതരുടെ സ്ഥാനം ചരിത്രത്തിൽ അറിയപ്പെടാതെ പോയിട്ടുണ്ട്. ആനി ബസന്റ് മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകൾ മുതൽ എങ്ങനാണോ കോൺഗ്രസിന് നേതൃത്വം വഹിച്ചത്, അതുപോലെ ആയിരുന്നു ഇരുപതുകൾ വരെയുള്ള രണ്ട് പതിറ്റാണ്ട് ആനി ബസന്റ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെ മുൻനിരയിൽ നിന്ന് നേതൃത്വം വഹിച്ചത്. ഹോം റൂൾ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തുടങ്ങുന്നത് കർണാടകയിലെ ബെൽഗാമിൽ ജോസഫ് ബാപ്റ്റിസ്റ്റ് എന്ന് പറയുന്ന ക്രിസ്ത്യാനിയുടെ കത്തോലിക്കിന്റെ നേതൃത്വത്തിൽ കൂടിയ സമ്മേളനത്തിൽ വെച്ചാണ് സ്വയംഭരണം ജന്മാവകാശമാണെന്നുള്ള മുദ്രാവാക്യങ്ങളൊക്കെയും രൂപപ്പെടുന്നത്. അതിന്റെ മുൻനിരയിൽ നിന്ന മറ്റു പലരെയും ചരിത്രം ഓർക്കുകയും അടയാളപ്പെടുത്തുകയും പാഠപുസ്തകങ്ങൾ വാഴ്ത്തുകയും ചെയ്യുമ്പോൾ ജോസഫ് ബാപ്റ്റിസ്റ്റയെ വിസ്മരിച്ചു പോയി എന്നുള്ളത് സങ്കടകരമാണ്. അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ വലിയൊരു ഭിന്നിപ്പിന്റെ കുതന്ത്രമായിരുന്നു അവർ കമ്മ്യൂണൽ വാർഡുകൾ, വർഗീയ നിയോജക മണ്ഡലങ്ങൾ മതം തിരിച്ച് നടപ്പിലാക്കാൻ ശ്രമിച്ചത്. അങ്ങനെ വർഗീയ നിയോജക മണ്ഡലങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ച വൈദേശിക ശക്തികളോട് അത് അനുവദിക്കുകയില്ലെന്നും അതിന്റെ ഭാഗമാകുകയില്ലെന്നും ഉറക്കെ പറഞ്ഞവരിൽ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നു. ഫാദർ ജെറോം ഡിസൂസയെ പോലെ, അലോഷ്യസ് സോറസിനെ പോലെ, ബിഷപ്പ് വി എച്ച് അസറിയെ പോലെയുള്ള ക്രൈസ്തവർ, ഭാരതത്തിലെ ക്രൈസ്തവർ ഇവിടുത്തെ ദേശീയതയുടെ മുഖ്യധാരയുടെ ഭാഗമായിട്ട് മാത്രമേ നിൽക്കുകയുള്ളൂ മതവും ജാതിയും വേലികെട്ടിത്തിരിക്കുന്ന ഒരു ഒരു കമ്പാർട്ട്മെന്റുകൾക്കും ഉള്ളിലേക്ക് തളയ്ക്കപ്പെടാനോ അതിന്റെ ആനുകൂല്യങ്ങൾക്ക് അവകാശികളാകാനോ ഇവിടുത്തെ ക്രൈസ്തവർ തയ്യാറല്ലെന്നും ഉറക്കെ പറഞ്ഞ ക്രൈസ്തവ നേതൃസ്തംഭങ്ങളാണെന്നുള്ളത് ക്രൈസ്തവരെങ്കിലും ഈ കാലഘട്ടത്തിൽ ഓർക്കുകയും അവരെ ഓർത്ത് അങ്ങനെയുള്ള പൂർവസൂരികളെ ഓർത്ത് അഭിമാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വീണ്ടും ക്വിറ്റ് india സമരത്തിന്റെ മുൻനിര നായകന്മാരായിരുന്ന ബാരിസ്റ്റർ ജോർജ് ജോസഫിനെ പോലുള്ള ആളുകൾ വടക്കേ മലബാറിൽ ഗാന്ധിയോട് തോളോട് തോൾ ചേർന്ന് സ്വത്തും സമയവും സൗകര്യങ്ങളും കൊടുത്ത് ഈ ക്വിറ്റ് india സമരത്തിന്റെ മുൻനിരയിൽ നിന്ന സാമുവൽ ആരോണിനെ പോലെ നിരവധി അനവധി ആളുകൾ സ്വാതന്ത്ര്യ സമരത്തിൽ ക്രൈസ്തവ നേതൃത്വങ്ങളായിട്ട് സ്വതന്ത്ര ഭാരതത്തെ രൂപപ്പെടുത്തുന്നതിലുണ്ട്.
ഗാന്ധിജിയുടെ സബർമതി ആശ്രമത്തിന്റെ ചുമതലക്കാരനായിരുന്ന കൃഷിശാസ്ത്രജ്ഞൻ മാരാമൺകാരനായിരുന്ന ടൈറ്റസ് തേവർത്തുണ്ടിയിലിനെ സാക്ഷാൽ മഹാത്മാഗാന്ധി പോലും അദ്ദേഹത്തിന്റെ ആദർശശുദ്ധി കണ്ട് ആദരിച്ചുകൊണ്ട് ടൈറ്റസ് ജി എന്ന് അഭിസംബോധന ചെയ്ത ടൈറ്റസ് തേവർത്തുണ്ടിയിലിനെ ഒരു പാഠപുസ്തകങ്ങളും ഇന്നോളം പരിചയപ്പെടുത്തിയിട്ടില്ലാതെ പോകുന്നു എന്നുള്ളത് എന്തുകൊണ്ടാണെന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. എഴുപത്തെട്ട് പേരുമായി ഗാന്ധി നടത്തുന്ന ദണ്ഡി യാത്രയിൽ പങ്കെടുത്ത മലയാളികളിൽ ചുരുക്കം ചിലരിൽ ഒരാൾ ഈ ടൈറ്റസ് തേവർത്തുണ്ടിയിലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഓർക്കേണ്ട യാഥാർത്ഥ്യം. അങ്ങനെ സ്വതന്ത്ര ഭാരതത്തിന്റെ നിർമ്മിതിയിൽ ജനസംഖ്യയിൽ മഹാന്യൂനപക്ഷമായിട്ടും തങ്ങളുടെ ജനസംഖ്യാപരമായ അനുപാതത്തെക്കാൾ വളരെ വലിയ സംഭാവന നൽകിയ ദേശീയ ബോധത്തോട് ചേർന്ന് നിന്നവരായിരുന്നു ഭാരതത്തിലെ ക്രൈസ്തവർ. ചില വർഗീയ കോണുകളിൽ നിന്ന് ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ബ്രിട്ടീഷുകാർക്ക് ഒത്താശ പാടിയിരുന്നവരാണെന്നും വൈദേശിക ഭരണത്തെ ആഗ്രഹിച്ചവരാണെന്നും ഒക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത്തരക്കാരും അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ചരിത്രബോധം കുറവുള്ള ക്രൈസ്തവരും തിരിച്ചറിയേണ്ടതുണ്ട്, സ്വതന്ത്ര ഭാരതം നാമും കൂടി പണിതുയർത്തിയതാണ്. ഇവിടുത്തെ ക്രൈസ്തവരുടെ വിയർപ്പിന്റെയും രക്തത്തിന്റെയും ത്യാഗത്തിന്റെയും സഹകരണത്തിന്റെയും കൂടി വിലയാണ് സ്വതന്ത്ര ഭാരതം എന്നുള്ളത്. ഈ ഒരു യാഥാർത്ഥ്യം പണ്ടിൽ ജഹൽ ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള ആളുകൾ, ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായിരുന്ന ബി എസ് മോൻജയെ പോലെയുള്ള ആളുകൾ അദ്ദേഹത്തിന്റെ അമൃതബസാർ പത്രികയിലടക്കം രേഖപ്പെടുത്തിയിട്ടുള്ളതും ഏറ്റുപറഞ്ഞിട്ടുള്ളതുമായ ചരിത്ര യാഥാർത്ഥ്യങ്ങളാണെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. പറഞ്ഞു വരുന്നത്, എഴുപത്തേഴാം സ്വാതന്ത്ര്യ ദിനത്തിൽ കേരളത്തിലെ ഭാരതത്തിലെ ക്രൈസ്തവർ ഈ ദേശീയതയുടെ ഭാഗമാകാൻ, സ്വതന്ത്ര ഭാരതത്തിന്റെ നിർമ്മിതിയിൽ പങ്കാളികളാകാൻ ചരിത്രം നമുക്ക് തന്ന നിയോഗത്തെ ഓർത്ത് അഭിമാനിക്കുകയും ദേശീയ ബോധത്തിന്റെയും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളുടെയും ജ്വലിക്കുന്ന മാതൃകകളായി നിന്ന ക്രൈസ്തവ നേതൃസംഭങ്ങളെ തിരിച്ചറിയുകയും അങ്ങനെയൊരു ദേശീയബോധത്തിന്റെ പൂർവകാല ചരിത്രം നമുക്കുള്ളത് കൊണ്ട് തന്നെ ഈ വർത്തമാനകാലത്തിൽ മതമോ വർഗീയതയോ പ്രാശ പ്രാദേശികവാദമോ നമ്മുടെ ഇന്ത്യയെ, ഭാരതമെന്ന മഹത്തായ ആശയത്തെ എവിടെങ്കിലും ദുർബലപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിനെതിരെ നിവർന്നു നിന്ന് നാം എല്ലാവരും ഇന്ത്യക്കാരാണെന്നും ഇന്ത്യക്കാർക്കടുത്ത ദേശീയ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളെ ചേർത്തുകെട്ടുന്നു എന്നും പറഞ്ഞ മഹാനായ പാറേമ്മാക്കൽ ഗോവർണദോറുടെ വാക്കുകൾ ഏറ്റുപറയേണ്ട ഒരു കാലഘട്ടമാണ് ഇതെന്നുള്ളതാണ്. സ്വതന്ത്ര ഭാരതം നാം നിർമ്മിച്ചതാണെങ്കിൽ ഇനിയും അതിൽ സഹകരിക്കാൻ നമുക്ക് കടമയും നിയോഗവുമുണ്ട്. അതിന്റെ ജനാധിപത്യ മതനിരപേക്ഷ സ്വഭാവങ്ങളെ നിലനിർത്തുന്നതിൽ നമുക്കൊരു കടമയുണ്ട്.
ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ മണിപ്പൂരിൽ സകല ജനാധിപത്യ മര്യാദകളും ലംഘിക്കപ്പെടുകയും മതനിരപേക്ഷതയുടെ ആത്മാവ് തന്നെ മുറിവേറ്റ് ചോരവാർന്ന് മരണപ്രായമായി കിടക്കുകയും ചെയ്യുന്നത് കാണുമ്പോൾ നമ്മുടെ ദേശീയ ബോധങ്ങളെയും പ്രതികരണശേഷികളെയും നാം ഉണർത്തിയില്ലെങ്കിൽ നാം കൂടി പണിതുയർത്തിയ സ്വതന്ത്ര ഭാരതം ഒരുപറ്റം കിരാതന്മാരാൽ നശിപ്പിക്കപ്പെടുന്നത് നാം കണ്ടുകൊണ്ട് നിൽക്കേണ്ടി വരും. വൈദേശിക കുടിയേറ്റങ്ങളും ജോലിഭ്രമങ്ങളും അമിതമായി ബാധിച്ച് ഇന്ത്യയെ ഉപേക്ഷിക്കാൻ വെമ്പൽ കൊള്ളുന്ന ഇവിടുത്തെ യുവതലമുറയോട് ഈ കാലഘട്ടങ്ങളിൽ ഏറ്റവും പ്രസക്തമായി നാം പറഞ്ഞു കൊടുക്കേണ്ടതാണ്, സ്വതന്ത്ര ഭാരതം നമ്മുടെ സൃഷ്ടിയാണ്, അത് നമ്മുടേത് കൂടിയാണ്. ഇവിടെ വേരൂന്നി നിന്നുകൊണ്ട് നമ്മുടെ ചരിത്രവും സംഭാവനകളും തിരിച്ചറിഞ്ഞുകൊണ്ട് അഭിമാനബോധമുള്ള ഭാരത പൗരന്മാരായി ഈ നാടിന്റെ ദേശീയതയ്ക്കും അഖണ്ഡതയ്ക്കും മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യ സ്വഭാവത്തിനും കാവലാളുകളാവാനുള്ള ചരിത്ര നിയോഗമാവട്ടെ പൂർവകാലത്തിലെ വീരഗാഥകളെ കുറിച്ചുള്ള ഈയൊരു ഓർമ്മപ്പെടുത്തൽ എന്ന് സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ എപ്പിസോഡ് സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.